12 വയസ്സുള്ളപ്പോൾ കയ്യിൽ പണമില്ലാത്തതിനാൽ താമസിക്കുന്ന സ്റ്റേഡിയത്തിനടുത്തുള്ള മക്ഡൊണാൾഡ് സ്റ്റോറിന്റെ പിൻവാതിലിൽ തട്ടി വിശപ്പടക്കാൻ ബർഗർ ബാക്കിയുണ്ടോ എന്ന് ദയനീയ മുഖത്തോടെ ചോദിച്ചൊരു പയ്യന് എത്രത്തോളം വളരാൻ പറ്റും? അത് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പറങ്കി പോരാളിയാണെങ്കിൽ ഉത്തരം ആകാശത്തിനും മേലെ എന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന CR7-ന്റെ പേരിൽ ഒരു ഗാലക്സി തന്നെയുണ്ട്. കോസ്മോസ് റെഡ് ഷിഫ്റ്റ് 7 എന്ന നക്ഷത്ര സമൂഹം അറിയപ്പെടുന്നത് റൊണാൾഡോയുടെ പേരിലാണ്. പ്രതിഭ എന്നത് 1% പ്രചോദനവും 99% കഠിനാധ്വാനവുമാണെന്ന തോമസ് ആൽവ എഡിസന്റെ വാക്കുകൾ എത്രമാത്രം ശരിയാണെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന പോരാളിയുടെ കഥയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ മതി. താനാണ് ഏറ്റവും മികച്ചവനെന്ന് അയാളുടെ ഓരോ ശരീരഭാഷയിലും കാണാം. കാലഘട്ടത്തിനനുസരിച്ച് സ്വയം വിളക്കിയെടുത്ത ശരീരവും കാലം കൂടുന്തോറും അസാമാന്യ മികവ് ഒരുപോലെ പുലർത്താൻ പറ്റുന്ന അനിതര സാധാരണമായ സവിശേഷതയുമാണ് ക്രിസ്ത്യാനോ എന്ന അമാനുഷികനെ വ്യത്യസ്തനാക്കുന്നത്. മധ്യഭാഗത്തേക്കിറങ്ങി ആക്രമണത്തിന് ചുക്കാൻ പിടിച്ച് പന്തിന്മേൽ അപാര നിയന്ത്രണം പുലർത്തി മുന്നേറുമ്പോൾ എതിർ ടീമിന്റെ കോട്ടകളിൽ വിള്ളലുകൾ വീഴുന്നു. കഴിവിന്റെയും കളിശൈലിയുടെയും കാര്യത്തിൽ ഒരു രാജ്യാന്തര ടീമിലും റൊണാൾഡോയും സഹതാരങ്ങൾക്കുമിടയിൽ കാണുന്ന അന്തരം മറ്റെവിടെയും കാണാനാവില്ല. ഉയർന്നുവരുന്ന പന്തുകളിൽ അയാളേക്കാൾ അതീശത്വം മറ്റൊരു കളിക്കാരനും ലോകത്തിൽ അവകാശപ്പെടാനില്ല. ഞാനാണോ മറ്റുള്ളവരാണോ ഏറ്റവും മികച്ചവനെന്ന ചർച്ച പോലും ഗ്രൗണ്ടിൽ അയാളെ ബാധിക്കുന്നില്ല. 1994 ബ്രസീൽ ലോകകപ്പ് വിജയിക്കുമ്പോൾ ബ്രസീൽ ആരാധകനായ 11-കാരനായ കുട്ടി ടിവിയിൽ കളി കണ്ട് ആവേശത്തോടെ അലറി വിളിച്ച് വളർന്നു തുടങ്ങിയത് ലോകത്തിലെ ഏറ്റവും മികച്ചവനിലേക്കുള്ള യാത്രയിലേക്കായിരുന്നു. ഫുട്ബോൾ ആവേശം നെറുകയിൽ നിൽക്കെ 15-ാം വയസ്സിൽ ക്രമം തെറ്റിയ ഹൃദയമിടിപ്പ് അയാളിലെ ഫുട്ബോളറെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് തോന്നിയിടത്ത് നിന്നും ഉയർത്തെഴുന്നേറ്റ് 2003-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി ബൂട്ടണിഞ്ഞ ആദ്യത്തെ പോർച്ചുഗീസ് താരമായ റൊണാൾഡോയ്ക്ക് വലിയ പാതയിലേക്കുള്ള യാത്രക്ക് പ്രചോദനം അയാൾ തന്നെയായിരുന്നു. 2005-ൽ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ റൊണാൾഡോ സ്വയം പരിഷ്കരണത്തിന്റെ വഴി ആരംഭിച്ചിരുന്നു. 2008-ൽ തന്റെ മകൻ റയൽ മാഡ്രിഡിനു വേണ്ടി കളിക്കുന്നത് കണ്ട് മരിച്ചാൽ മതിയെന്ന അമ്മയുടെ ആഗ്രഹം അതേ ജേഴ്സി അണിഞ്ഞ് റയലിന്റെ തട്ടകമായ ബെർണബ്യൂവിൽ 90,000 കാണികൾക്ക് മുന്നിൽ കളിച്ച് സാധിച്ച റൊണാൾഡോ തനിക്ക് നേടാൻ പറ്റാത്തതായി ഒന്നുമില്ലെന്ന് തെളിയിച്ചുകൊണ്ടുള്ള യാത്രയുടെ വർത്തമാനഘട്ടത്തിൽ സാക്ഷാൽ പെലെയുടെ റെക്കോർഡ് ഗോളുകളെപ്പോലും വെല്ലുവിളിച്ച് പൂർണ്ണതയോട് ഒട്ടിനിൽക്കുന്ന പ്രതീതിയുണർത്തുന്നു. താരപദവിയിലേക്കുള്ള യാത്രയിൽ 2004-ൽ സ്വന്തം നാട്ടിൽ നടന്ന യൂറോ കപ്പിന്റെ ഫൈനലിൽ അപ്രതീക്ഷിതമായി ആ ടൂർണമെന്റിൽ അത്ഭുതം സൃഷ്ടിച്ച് ചാമ്പ്യന്മാരായ ഗ്രീസിനോട് പോർച്ചുഗൽ തോറ്റുമടങ്ങുമ്പോൾ റൊണാൾഡോ വിതുമ്പി കരയുകയായിരുന്നു.
12 വർഷങ്ങൾക്ക് ശേഷം 2016-ൽ ആതിഥേയരായ ഫ്രാൻസിനെ തോൽപ്പിച്ച് കിരീടത്തിൽ മുത്തമിടുമ്പോൾ നായകൻ കൂടിയായ റൊണാൾഡോ വീണ്ടും കരഞ്ഞു. ഇത്തവണ സന്തോഷം കൊണ്ടാണെന്ന് മാത്രം. അന്ന് ദിമിത്രി പയറ്റിന്റെ ഫൗളിൽ പരിക്കേറ്റ് 25 മിനിറ്റ് മാത്രം കളിക്കളത്തിലുണ്ടായ റൊണാൾഡോ സൈഡ് ലൈനിലൂടെ ഓടി നടന്ന് ഓരോ നിമിഷവും തന്റെ കളിക്കാർക്ക് ആവേശം പകരുകയായിരുന്നു. ആ ദിവസം കളിക്കളത്തിലുള്ളതിനേക്കാൾ എതിരാളികൾ ഭയന്നത് കളിക്കളത്തിന് പുറത്ത് ടീമിനെ പ്രചോദിപ്പിക്കുന്ന റൊണാൾഡോയെയായിരുന്നു. ആ യൂറോയിൽ 3 ഗോളുകളും 3 അസിസ്റ്റുകളുമായി സിൽവർ ബോൾ പുരസ്കാരം നേടിയ റൊണാൾഡോ ഏറ്റവുമധികം യൂറോ കപ്പ് ഗോളുകൾ നേടിയ റെക്കോർഡിനൊപ്പം എത്തുകയായിരുന്നു.
And Ronaldo becomes the first player to score at 4 different European Championship finals.
ഒരു സാധാരണ ടീമിനെയും കൊണ്ട് എവിടെയും എത്താൻ പറ്റില്ല എന്ന് പരിപൂർണ ബോധ്യമുണ്ടായിട്ടും റൊണാൾഡോ പോരാടാൻ മടിക്കുന്നില്ല. കളിക്കളത്തിന് പുറത്തുനിന്ന് റൊണാൾഡോ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു പോർച്ചുഗലിന് ചരിത്ര നിമിഷം സമ്മാനിച്ചത്. റൊണാൾഡോ എന്ന റോബോട്ടിക് മനുഷ്യന് തെളിയിക്കാനൊന്നുമില്ല. കാരണം യുസേബിയോ എന്ന ഇരുമ്പ് മനുഷ്യനെയും ലൂയി ഫിഗോ എന്ന പ്ലേ മേക്കറെയും ഒഴിച്ചാൽ യാതൊരു പാരമ്പര്യവും അവകാശപ്പെടാനില്ലാത്ത പോർച്ചുഗീസിന് ഒരു യൂറോ കപ്പ് നേടിക്കൊടുത്തു എന്നത് റൊണാൾഡോയെ മഹാനാക്കുക തന്നെ ചെയ്യുന്നു. കളിക്കളത്തിൽ ക്രിസ്ത്യാനോയുടെ പകുതി മികവെങ്കിലും കാണിക്കാൻ ടീമിലെ മറ്റു 10 പേർക്കെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പോർച്ചുഗൽ എന്ന രാജ്യം എത്രമാത്രം വലുതാകുമെന്നത് സങ്കല്പിക്കാവുന്നതിലും അപ്പുറത്താണ്. ഫിനിഷിങ്, ഡ്രിബ്ലിങ്, പാസിംഗ് മികവ്, ഫ്രീ കിക്ക് മികവ്, ഷോട്ടുകളിലെ ശക്തി, ടീമിനെ പ്രചോദിപ്പിക്കുക തുടങ്ങിയ എല്ലാ മികവുകളും അയാളെ അതുല്യനാക്കുന്നു. കരിയറിലുടനീളം പഠിക്കാനും സ്വയം നവീകരിക്കാനും ശ്രമിക്കുന്ന റൊണാൾഡോ ഓരോ നിമിഷത്തിലും തന്റെ പിഴവുകൾ കണ്ടെത്താനും അത് തിരുത്താനുമുള്ള ശ്രമവും കൂടി കാണിക്കുന്നു. ഓരോ വർഷവും കൂടുതൽ കൂടുതൽ ശക്തനാകുന്ന അയാൾ കരിയറിന്റെ അവസാനവും 90 മിനിറ്റും കളിക്കാനുള്ള കാര്യക്ഷമത നിലനിർത്തുന്നതിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കുന്നില്ല. സ്വയം നവീകരിക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് അയാൾ വിങ്ങിൽ നിന്നും സ്ട്രൈക്കർ പൊസിഷനിലേക്ക് മാറിയതും. 33-ാം വയസ്സിൽ 2018 വേൾഡ് കപ്പിൽ സ്പെയിനിനെതിരെ കൗണ്ടർ അറ്റാക്ക് നടത്തുമ്പോൾ അയാളുടെ വേഗം മണിക്കൂറിൽ 33.5 കിലോമീറ്റർ ആയിരുന്നു. ഒരു സ്പ്രിന്റർ ഒരു കുതിപ്പിൽ 2 മീറ്റർ ദൂരം കവർ ചെയ്യുമ്പോൾ ക്രിസ്ത്യാനോ ഒരു ഫുട്ബോൾ പ്ലെയറായിട്ടും 1.7 മീറ്റർ പിന്നിടുന്നു. ചിരപ്രതിഷ്ഠനാക്കാൻ ഗോൾ കീപ്പർ ഡിഗിയ നിസ്സഹായനായിരുന്നു. ഒന്ന് കണ്ണടച്ച് ചിമ്മി തുറന്ന് ശ്വാസമെടുത്ത് റൊണാൾഡോ ഷോട്ട് തീർക്കുമ്പോൾ ഒരു മഴവില്ല് പോലെ സ്പാനിഷ് മതിലിന് മുകളിലൂടെ നെറ്റിലേക്ക് വന്നിറങ്ങിയ ചാരുത ഇന്നും മറക്കാൻ പറ്റില്ല. തനിക്ക് മാത്രം സാധിക്കുന്ന ഒരപൂർവതയിലൂടെ 88-ാം മിനിറ്റിൽ ലോകത്തെയും ഗാലറിയെയും അയാൾ ത്രസിപ്പിക്കുകയായിരുന്നു. ആ മത്സരത്തിൽ ആദ്യ ഗോൾ നേടിയ സ്പാനിഷ്കാരൻ ഡിഗോ കോസ്റ്റ ആ ഫ്രീ കിക്ക് കണ്ട് വിശ്വസിക്കാനാവാതെ തലതാഴ്ത്തി നിൽക്കുമ്പോൾ സ്കോർ 3-3 ആയിരുന്നു. അതേ മത്സരത്തിൽ ലോകകപ്പിൽ ഹാട്രിക് നേടിയ ഏറ്റവും പ്രായം കൂടിയ താരമായ റൊണാൾഡോ താൻ എന്താണെന്ന് ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്ത നിമിഷങ്ങളായിരുന്നു ആ മാച്ചിലുടനീളം കണ്ടത്.
2017-ൽ റൊണാൾഡോ അഞ്ചാം തവണയും ലോക ഫുട്ബോളറായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ നെയ്മർ പട്ടികയിലുണ്ടായിട്ടും അന്നത്തെ ബ്രസീൽ പരിശീലകൻ തന്റെ ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത് റൊണാൾഡോക്കായിരുന്നു. അന്ന് ആകെ വോട്ടിന്റെ 43.16% എന്ന സിംഹഭാഗവും ക്രിസ്ത്യാനോ നേടിയപ്പോൾ മെസ്സിക്ക് 19.25 ശതമാനവും നെയ്മറിന് 6.9% വോട്ടുകളും മാത്രമായിരുന്നു കിട്ടിയത്. അതേ റൊണാൾഡോ തന്നെയാണ് 2014-ൽ തനിക്ക് ബാലൻഡിയോർ കിട്ടിയപ്പോൾ തന്നെ രൂക്ഷമായി പരിഹസിച്ച ഫിസിയോ സംഘത്തിലെ എല്ലാവർക്കും പുത്തൻ കാർ നൽകി അവരെയും ലോകത്തെയും ഞെട്ടിച്ചത്. സ്കൂളിൽ അധ്യാപകന്റെ നേരെ കസേരയെറിഞ്ഞ് സ്കൂൾ ജീവിതം അവസാനിപ്പിച്ച റൊണാൾഡോ പിന്നീട് വളർന്നത് ഫുട്ബോൾ കളിക്കളങ്ങളിലായിരുന്നു. 6 അടി 1 ഇഞ്ച് ഉയരക്കാരനായ ക്രിസ്ത്യാനോക്ക് നിന്ന നിൽപ്പിൽ 1 അടി 1 ഇഞ്ച് ചാടാൻ കഴിയും. റയലിനു വേണ്ടി 2013-ൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഹെഡർ ഗോൾ നേടുമ്പോൾ സ്വതവേ ഉയരക്കാരനായ പാട്രിക് എവറയുടെ തലക്കൊപ്പം ഉയരത്തിലായിരുന്നു റൊണാൾഡോയുടെ മുട്ടുകൾ. ചാമ്പ്യൻസ് ലീഗിൽ ഇതിഹാസ ഗോൾ കീപ്പർ ബഫൺ കാത്ത യുവന്റസ്.
Ronaldo! Sensational!
അമിത മദ്യപാനം കൊണ്ട് കരൾ രോഗം ബാധിച്ചു മരിച്ച അച്ഛനെ മനസ്സിൽ കണ്ട് മദ്യം തൊടാതെ സൂക്ഷിക്കുന്ന ക്രിസ്ത്യാനോ കൃത്യമായ ഇടവേളകളിൽ രക്തം നൽകി ലോകത്തിന് മാതൃകയാകുന്നത് കൊണ്ട് തന്നെ ടാറ്റു പോലുള്ള സംഗതികളിൽ നിന്നും അകന്ന് മറ്റ് സെലിബ്രിറ്റികളിൽ നിന്നും വ്യത്യസ്തനാകുന്നു. മുടിമുകളിലേക്ക് കുത്തനെ നിർത്തി നിൽക്കുന്ന സ്പൈക്ക് സ്റ്റൈൽ ആദ്യം കൊണ്ടുവന്ന റൊണാൾഡോയുടെ സ്റ്റൈൽ പിന്തുടർന്നത് എത്രയോ കൊച്ചുകുട്ടികളാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പോയപ്പോൾ ക്രിസ്ത്യാനോ ആവശ്യപ്പെട്ട 28-ാം നമ്പർ ജേഴ്സി കോച്ച് ഫെർഗൂസന്റെ നിർബന്ധപ്രകാരം 7-ാം നമ്പർ ജേഴ്സിയിലേക്ക് വകമാറ്റിയപ്പോൾ പിന്നീടത് ലോകപ്രശസ്തമായ CR7 ബ്രാൻഡിലേക്കുള്ള വേഷപ്പകർച്ച കൂടിയായിരുന്നു. താൻ എന്താണെന്നും തനിക്ക് ചുറ്റും എന്താണുള്ളതെന്നും വളരെ കൃത്യമായി അറിയുന്നതുകൊണ്ട് തന്നെ ലോകകപ്പ് കിരീടമെന്ന സ്വപ്നം റൊണാൾഡോയെ ഒരിക്കലും വേട്ടയാടിയിരുന്നില്ല. കാരണം അതിയായി പ്രചോദിപ്പിക്കപ്പെട്ടാൽ അത് നേടാനാകില്ലെന്ന് ജീവിതത്തിൽ നിന്നും റൊണാൾഡോ മനസ്സിലാക്കിയിരുന്നു. സ്വയം സമ്മർദ്ദത്തിൽ ചാടുന്നതിന് പകരം ചെയ്യാൻ പറ്റുന്ന കാര്യം ഏറ്റവും നന്നായി കഠിനാധ്വാനത്തിലൂടെ ചെയ്യുക എന്ന കാര്യം വളരെ ലളിതമായി ചെയ്യുന്നു എന്ന് തന്നെയാണ് റൊണാൾഡോയെ മറ്റു കായിക താരങ്ങളിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. മറ്റു കളിക്കാർ എന്നെ ഫൗൾ ചെയ്യാൻ മാത്രമായി ഗ്രൗണ്ടിലെത്തുമ്പോൾ ഫൗൾ കൊണ്ട് എന്നെ തടയാനാവില്ലെന്ന് അവർ മനസ്സിലാക്കുന്നില്ല. മറ്റു കളിക്കാർ മാന്യമായാണ് കളിക്കുന്നതെങ്കിൽ ഞാനും ആ വഴിയിൽ തന്നെ നീങ്ങും. അതല്ല എങ്കിൽ ഞാനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അതെ, റൊണാൾഡോ ആർക്കുമൊന്നും വെറുതെ വിട്ടുകൊടുക്കില്ല. ഫൗൾ ചെയ്യുവാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ അതിനയാളുടെ മറുപടി ഗോളുകൾ കൊണ്ട് തിരിച്ചു നൽകാൻ തന്നെയാണ് അയാൾ എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഒരു ഇന്റർവ്യൂവിൽ നിങ്ങൾക്ക് 182 ദശലക്ഷം ഫോളോവേഴ്സും ലയണൽ മെസ്സിക്ക് 132 ദശലക്ഷവും ബെക്കാമിന് 58 ദശലക്ഷവുമാണെന്നും ബെക്കാമിന്റെ മൂന്നിരട്ടിയാണ് നിങ്ങളുടെ കണക്കുകളെന്നും പറഞ്ഞപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഒന്നാമനാണോ അഞ്ചാമനാണോ എന്നതല്ല എന്റെ പ്രശ്നം, ഒരു ഫുട്ബോൾ കളിക്കാരനെന്ന നിലയിൽ എനിക്കൊന്നാമനായേ പറ്റൂ എന്നായിരുന്നു റൊണാൾഡോയുടെ മറുപടി. അതേ മനോഭാവം തന്നെയാണ് റൊണാൾഡോയെ ഒന്നാമനാക്കുന്നതും. റൊണാൾഡോ ഒരു താരമാണ്, വലിയ വെളിച്ചം വിതറുന്ന ഒരു നക്ഷത്രമാണ്. അയാൾ നക്ഷത്ര സമൂഹങ്ങളുടെ അധിപനാണ്. He's Cristiano Ronaldo 7.